കണ്ണൂർ പാമ്പൻ മാധവൻ റോഡിലെ തളാപ്പ് N K B T petrol പമ്പിലേക്ക് ഇന്ധനം നിറയ്ക്കാനെത്തിയ ബെൻസ് കാർ നിയന്ത്രണം തെറ്റി സ്കൂട്ടർ യാത്രികയെ ഇടിച്ചു തെറിപ്പിച്ചു. പള്ളിക്കുന്ന് സ്വദേശിനി റെജിനയെയാണ് കാർ ഇടിച്ചു തെറിപ്പിച്ചത്. കാലിന് സാരമായി പരിക്കേറ്റ റെജിനയെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാർ ഇന്ധനം നിറയ്ക്കുന്ന മെഷീനിൽ ഇടിക്കാതിരുന്നതിനാൽ വൻ ദുരന്തം വഴിമാറി. വ്യവസായിയായ പള്ളിക്കുന്നിലെ മോഹനകൃഷ്ണൻ ഓടിച്ച കാറിന്റെ നിയന്ത്രണം തെറ്റിയാണ് അപകടമുണ്ടായത്. പോലീസ് മൈതാനം ഭാഗത്തു നിന്ന് വന്ന കാർ വേഗത കുറച്ച് പമ്പിലേക്ക് പ്രവേശിച്ച ശേഷം വേഗത പെട്ടെന്ന് കൂടുകയായിരുന്നു. എതിർവശത്തെ ഓട്ടോയിലും മറ്റൊരു കാറിലും ഇടിച്ചാണ് കാർ നിന്നത്. പെട്രോൾ പമ്പിലെ ഇന്ധനം നിറയ്ക്കുന്ന നോസിൽ കാർ തട്ടി ഇളകി വീണു. കാർ ഇടിച്ച് ചെക്കിക്കുളം സ്വദേശിയായ ഗണേശന്റെ ഓട്ടോറിക്ഷയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഗണേശൻ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടം കണ്ട് പേടിച്ചു മാറിയ പെട്രോൾ പമ്പിലെ ജീവനക്കാരൻ അഞ്ചാം പീടികയിലെ കെ അശോകന് കയ്യിലും പരിക്കേറ്റു. കണ്ണൂർ ടൗൺ പോലീസും ട്രാഫിക് പോലീസും സ്ഥലത്തെത്തി വാഹനങ്ങൾ അപകട സ്ഥലത്തു നിന്ന് നീക്കി.